ഹലോ കൂട്ടുകാർ, ഇത് കണ്ടോ, ബ്രൂട്ട് പ്ലാന്റൊക്കെ പഴുത്ത് നിൽക്കുന്ന കാണാം. അബിയു പഴുത്ത് നിൽക്കുന്ന കണ്ടോ, നല്ല വലിപ്പമുള്ള അബിയു. അബിയു മരം തീരെ ചെറുതാണ്, പക്ഷെ നിറയെ കായ ഉണ്ടാകും. ഇപ്പോൾ പഴുത്തും പച്ചയൊക്കെ ഉണ്ട്. പഴുക്കും തോറും അബിയു ഉരുണ്ട് നല്ല ഗോളാകൃതിയിൽ വരുവേ. ഇതാണ് അബിയു, കണ്ടോ. ഇത് റംബൂട്ടാൻ. റംബൂട്ടാൻ നിറയെ പൂവുണ്ടായി കായും ഉണ്ടായി വരുന്നുണ്ട്. നല്ല പഴമാണ്, തിന്നാൻ നല്ല മധുരമാണ്. കഴിഞ്ഞ വർഷം കായ്ച്ചില്ല, അതിന്റെ മുമ്പിലത്തെ വർഷം നിറയെ കായ്ച്ചു. കാലാവസ്ഥ കാരണം മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം കാരണമാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം കായ്ച്ചില്ല. അത് ഒന്നരാടനാണോ കായ്ക്കുന്നതെന്ന് അറിയത്തില്ല. നല്ല പഴമാണ്, നല്ല ചുമപ്പ് കളർ റംബൂട്ടാൻ. പൂവുണ്ട്, കായുണ്ട്. കണ്ടോ, കാ കണ്ടോ. പിന്നെ പുലാസാൻ കായ്ച്ചു, നിറയെ കായുണ്ട്, അതും കാണിക്കാം. റംബൂട്ടാൻ്റെ കാ കണ്ടോ. റംബൂട്ടാൻ നല്ല വലിപ്പമുണ്ട്, എന്നിട്ട് പടർന്ന് കിടക്കുവാണ്. രണ്ടൊന്ന് പ്ലാവ് കായ് രണ്ട് പ്ലാവ് കായ്ച്ചു, ഒരു പ്ലാവ് കൂടെ കായ്ക്കാറായി. ഇത് ലോങ്ങൻ പറഞ്ഞുണ്ട്, അത് നല്ല പൊങ്ങിപ്പോ, കായ്ച്ചിട്ടില്ല. അപ്പോൾ ഇത് നോക്ക്, എത്ര പഴമാണെന്ന് നോക്ക്. പച്ചയുണ്ട്, പഴമുണ്ട്. പ്ലാസ്റ്റിക് കവറിട്ട് കെട്ടിയേക്കുവാണ്. ഇതാണ് പുലാസാൻ. പുലാസാൻ എല്ലാ വർഷവും രണ്ട് മൂന്ന് വർഷമായിട്ട് പൂ പൂക്കുന്നുണ്ട്, പക്ഷെ കായില്ലായിരുന്നു. ഈ പ്രാവശ്യം കാ നല്ലപോലെ പിടിച്ചു. അഞ്ചെട്ട് എട്ട് പത്ത് കാ ഉണ്ട്. കണ്ടോ, നല്ല കായ, നല്ല പച്ച കളറ് കണ്ടോ. ഇത് പഴുത്ത് വരും, ബ്രൗൺ കളറ് വരുവേ. പുലാസാൻ ഇത് തൊണ്ട് കളഞ്ഞിട്ട് അകത്തെ പഴമാണ് തിന്നുന്നത്. അത് റംബൂട്ടാൻ്റെ പഴം പോലെ ഇരിക്കും. റംബൂട്ടാൻ പെട്ടെന്ന് കായ്ച്ചു, പുലാസാൻ ഒത്തിരി വൈകിയാണ് കായ്ച്ചത്.
അബിയു കണ്ട പഴുത്ത് നിൽക്കുന്നു. അബിയുവിന് ഞങ്ങൾ ചാണകം നല്ലപോലെ കൊടുക്കും. ഉണക്കച്ചാണകം ഇട്ട് കൊടുക്കും ചുവട്ടിൽ. കണ്ടോ പച്ച നിൽക്കുന്നു. ഇപ്രാവശ്യം ധാരാളം അബിയു കാണ്ട്. വണ്ണം കുറവായിട്ട് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി.